ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോബ് വേക്കൻസീസ് നോക്കിയാലോ. അപ്പോൾ ഇന്ന് ആദ്യത്തേതായിട്ട് വരുന്നത് ദുബായിലേക്കാണ്. ദുബായിൽ മാർക്കറ്റിംഗ് മാനേജർ ലോജിസ്റ്റിക്സ്, പിന്നെ വരുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് മൊബൈൽ ആക്സസറീസ്, ഈ രണ്ട് വേക്കൻസീസ് ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ D P H R D X B at Gmail dot com എന്ന മെയിലിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നതും യു എ ഇയിലേക്ക് തന്നെയാണ്. ഡ്രൈവർ വേക്കൻസിയാണുള്ളത്. അപ്പോൾ യു എ ഇ ലൈസൻസ് ഉണ്ടായിരിക്കണം, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം, പിന്നെ സാലൻ സാലറി ആൻഡ് അതർ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ zero five eight two eight seven eight five double zero എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് മദീനത്ത് ഗ്രൂപ്പ്സിൻ്റെ കീഴിൽ വരുന്ന വേക്കൻസീസ് ആണ്. ആദ്യത്തേതായിട്ട് വരുന്നത് അക്കൗണ്ടൻസ് അസിസ്റ്റൻ്റ് ആണ്. ഫീമെയിലാണ് നോക്കുന്നത്. മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് വേണം. പിന്നെ വരുന്നത് accounts and inventory, minimum one year experience വേണം. ഇപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ H R at Madinath group dot com എന്ന എന്ന മെയിലിലേക്ക് നിങ്ങളുടെ സി വി അയക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസിയാണ്. നൂറ് സ്കൂൾ ബസ് ഡ്രൈവേഴ്സിനാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് I T C permit വേണം, അതായത് integrated transport centre plus C V, heavy driving licence, പിന്നെ എമിറേറ്റ്സ് I D, ഇത്രയും കാര്യങ്ങൾ വേണം. അപ്പോൾ ഇതിൻ്റെ സാലറി പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി എഴുന്നൂറ് ദർഹംസ് ആണ്. പിന്നെ കൂടെ വിസ ഉണ്ടാവും, health insurance, air ticket and accommodation plus other benefits എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് ജൂലൈ പതിനാറ് മുതൽ ജൂലൈ ഇരുപത് വരെയാണ്, ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ. ലൊക്കേഷൻ വരുന്നത് Autostart rent a car, Musaffah M two behind A B B, അബുദാബിയിലാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും ഇൻ്റർവ്യൂവിന് പോയി നോക്കുക കേട്ടോ. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നേഴ്സിംഗ് വേക്കൻസി ആണ്, ദുബായിലേക്കാണ്. അപ്പോൾ N I C U, paediatrics, ഈ രണ്ട് ഇതിലേക്കാണ് നേഴ്സിങ്ങിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ bachelor's degree in nursing, minimum of two years experience as N I C U or paediatrics nurse with valid D H A licence or eligibility letter. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ C V Sena dot Seban at doctor Sulaiman Al Habib at dot com Al Habib dot com എന്ന മെയിലിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഏതാ സബ്ജക്റ്റ് എന്നുള്ളത് ഈ ഈ മെയിലിൻ്റെ ആപ്ലിക്കേഷനിൽ നിങ്ങൾ കൊടുക്കണം. എന്ന് വെച്ചാൽ എൻ ഐ സി യു ആണോ പീഡിയാട്രിക്സ് ആണോ എന്നുള്ള എക്സാമ്പിൾ കൊടുക്കണം. N I C U nurse എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ N I C U nurse അങ്ങനെ കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അയച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് റെയ്ന ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ട്രാവൽ കൺസൾട്ടൻറ്റിൻ്റെ വേക്കൻസിയാണ്. ലൊക്കേഷൻ വരുന്നത് അബുദാബിയിലാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ Neha dot P at Rayan sorry Raina tours dot com എന്ന മെയിലിലേക്ക് സി വി അയയ്ക്കുക. അല്ലെങ്കിൽ C V S at Raina tours dot com എന്ന മെയിലിലേക്ക് സി വി അയയ്ക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് സ്വിമ്മിംഗ് പൂൾസ് ആൻഡ് ഔട്ട്ഡോർ ഡെവലപ്മെൻറ്റ്സിൻ്റെ കമ്പനീൻ്റെ കീഴിൽ ദുബായിൽ വരുന്ന വേക്കൻസീസ് ആണ്. ആദ്യം വരുന്നത് draftsman C A D and B I M, minimum two years experience വേണം. പിന്നെ civil engineer with proficiency in C A D and B I M. പിന്നെ വരുന്നത് mechanical engineer, minimum two years experience. അടുത്തായിട്ട് വരുന്നത് plumber cum electrician, minimum two years experience. അടുത്തായിട്ട് വരുന്നത് masons, tile and other civil works. അടുത്തായിട്ട് വരുന്നത് സ്കിൽഡ് ജനറൽ ഹെൽപ്പർ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ swimming pools dot D X B at Gmail dot com എന്നതിലേക്ക് നിങ്ങൾ സി വി അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് എ സെഡ് ആർ ബിസിനസ് സർവീസസിൻ്റെ കീഴിൽ വരുന്ന വേക്കൻസീസ് ആണ്. അതിൽ വരുന്നത് sales and marketing, experience one year in document clearance. പിന്നെ ലാംഗ്വേജ് വേണം. ലാംഗ്വേജ് വരുന്നത് ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ A Z R B services at Gmail dot com എന്ന മെയിലിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതും ദുബായിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ വരുന്നത് zero five six five four five one nine zero seven. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ജോബ് വേക്കൻസീസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ കൂടുതൽ വിവരങ്ങളും ജോബിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.